ദുബായിൽ നിന്ന് പോകുന്ന സമയത്ത് കെട്ടിയ പെട്ടി വീണ്ടും ഒരു 4 തവണ അടുപ്പിച്ച് നമ്മുടെ സൽമാൻ കുറ്റിക്കോടാണ് ടൈ നിൽക്കണത്.
ഇനി വേറെ ഒന്ന് സൽമാനെ, അതാ അതില് വെച്ചുക്കണേ, അതില്.
ഇതല്ലേ, ഇത് പുതിയത് വേണമെങ്കിൽ ഞാൻ വാങ്ങിത്തരാം.
അതാ പെട്ടിയിലിട്ട് അടച്ചുക്കണു മാനെ.
ഞങ്ങൾ അതിനെ കൊണ്ട് കാശുണ്ടാക്കാനല്ല, അതിന് സ്ഥലങ്ങൾ കാണിക്കാനും വെക്കാം. ഞങ്ങൾക്കറിയാം നീയൊക്കെ ഒറ്റ തന്നൊക്കെ പറക്കാൻ്റെ ഒളിച്ചിരുന്ന് പറയണതാണെന്ന്.
ഒരുപാട് നന്ദി. ഇനി കൂടുതൽ യാത്ര പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാവും.
ഈ കൊള്ളൽ എന്തിട്ടാലും രസം ചെത്തുന്നില്ല പണ്ടാറും.
റൂമിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കാണ്. സൽമാൻ കുറ്റിക്കോടൊക്കെ ആകെ മുഖം വാടിയിട്ടാണ് നിൽക്കണത്. എന്താ മാനെ, എന്താ പ്രശ്നം? പൊന്നോ, ഓന്റെ ഇതിലൊരു സാധനം പാടില്ല. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങുക. ദുബായിൽ നിന്ന് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പെട്ടിയൊക്കെ കെട്ടി സെറ്റാക്കിയിട്ട് വീണ്ടും അത് സൽമാൻ പൊളിച്ച് നിൽക്കുകയാണ്.
പാടില്ല. ഇജ്ജ് നാട്ടിലേക്ക് പോകാനൊരു പാട്. പെട്ടി കെട്ടി മൂപ്പര് അതിൽ പെട്ടിയിലൊക്കെ എടുത്തു വെക്കും. പിന്നെ ഇരുന്നൊന്നും പറയും ആ സാധനം വച്ചിട്ടില്ലാന്ന് പറയും. പിന്നെ പെട്ടി തുറപ്പിക്കും.
ഒരു 4 വട്ടം തുറന്നു.
ആ, നീ ഒരു പാടേ ഉള്ളൂ.
ഇന്നലെ തുടങ്ങിയ വണ്ടി സെറ്റ് ചെയ്ത് എനിക്കറിയാം അവന്റെ നല്ല ഫുള്ള് റെഡി വെച്ചാ.
എന്റെ അമ്മാനെ, അമ്മാനെ ഇനി പാന്റ് മേടിക്കണമെങ്കിൽ എന്റെ ഒപ്പം വാ. എന്നാലും അമ്മാനെ പാന്റ് മേടിക്കാൻ പറ്റുള്ളൂ, പാന്റ് മേടിക്കാൻ പറ്റില്ല കേട്ടാ.
ആ പാന്റ് ഇവിടെ വെക്കാതിരിക്കാൻ വേണ്ടി അവിടെ കൊണ്ടുവച്ചാ ഞാനേ ഫുള്ള് സെറ്റ് ആക്കിയിട്ട്.
അമ്മാനെ എന്ത് നോക്കണം, എന്തെന്ന് കാണാത്ത.
ഇനിയൊന്നുമില്ല കാണാത്തത്.
ഇത് വേറെ ഉണ്ടോ?
ഇനി വേറെ ഒന്ന് സൽമാനെ, അതാ അതില് വെച്ചുക്കണേ, അതില്.
ഹെഡ്സെറ്റോ?
ഹെഡ്സെറ്റ് അല്ലേ വെച്ചുക്കണേ.
അത് അപ്പുറത്തെ ബാഗിലുണ്ട്.
അവിടെ അത് കുടി പോയിട്ട് എടുക്കണത്. അപ്പൊ ഇത് എടുക്കുക.
എന്താ മോനെ?
അമ്മാനെ, എടാ ഇത് നീ ഇപ്പൊ വണ്ടിയില് ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോ ഇത് വെക്ക്, മറ്റേത് കുടി പോകുമ്പോ എടുക്കാ.
കുടിയിലെത്തിക്കഴിഞ്ഞോ?
ഏ?
ഫോൺ എന്താന്നോ?
ഞാൻ പോണ്ടേ?
അന്നൊരു പണിയോ, നീ ഇവിടെ നിന്നോ.
ഇവിടെ വിസ അടിക്കുക.
നീ അവിടെ കൊണ്ടിട്ടുണ്ടാവും. എന്താ സൽമാൻ?
അന്റെ പ്രശ്നം എന്താ?
അമ്മാനെ
ഇതല്ല, ഇത് പുതിയത് വേണമെങ്കിൽ ഞാൻ വാങ്ങിത്തരാം.
അതാ പെട്ടിയിലിട്ട് അടച്ചുക്കണു മാനെ.
അന്ന് പോകുമ്പോ വാങ്ങിത്തരാം.
ഇപ്പൊ തന്നെ കിട്ടണമെന്ന്.
ഞാൻ ഇന്നലെ ബുർജിന്ന് കിട്ടിയ മാതിരി കിട്ടുമോ? അതുണ്ടെന്ന് വെച്ചാൽ അഞ്ച് സാധനം എടുത്തേക്കണ്ട, ഞങ്ങൾ എടുത്തേക്ക.
കണ്ടോട്ടാ, കണ്ടോ, ഞങ്ങൾ കാശുണ്ടാക്കാൻ കൊണ്ടാണ് കേറുന്ന കമന്റ്.
ആ.
കാക്കന്മാര് കാശുണ്ടാക്കാൻ കൊണ്ടേക്കാണ്.
ഉം. ഉം.
കണ്ടോ ഞങ്ങൾ കാശുണ്ടാക്കണത്. ഉള്ള
സൽമാനെ, ഞാൻ പറയുന്നത് ഞാൻ വാങ്ങിത്തരാം പുതിയത്.
കടയൊക്കെ അവിടെ ഇട്ടുണ്ടും ആ 7 ദിവസമായി അവരുടെ ഒപ്പം കിടന്ന് കറങ്ങണം.
പോണ്ട ഫ്ലൈറ്റ് മിസ്സാവുന്ന്.
ഒന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയുള്ള പെടാപ്പാടെ കാണണം.
എന്താണ് പ്രശ്നം സൽമാനെ?
ദേ കടുപ്പായി. അപ്പൊ ഞങ്ങളുടെ പുള്ളേണത്, ഞങ്ങളുടെ കുട്ടിയാണ്.
ഉണ്ടമായി കാത്തുക്കണമായി കാത്തുക്കൂല കേട്ടോ.
ചെറിയ കുട്ടീനെ കൊണ്ടുനടക്കണേനൊക്കെ അതിനെ കൊണ്ടുനടക്കണം.
ഫ്ലൈറ്റ് വേണമെങ്കിൽ കയറിക്കോ.
ഞങ്ങൾ അതിനെ കൊണ്ട് കാശുണ്ടാക്കാനല്ല, അതിന് സ്ഥലങ്ങൾ കാണിക്കാനും വെക്കാം. അതിനെ കൊണ്ടും വന്നിട്ട് എൻ്റെ കൂട്ടുകാർ, ഇവിടെ ഉള്ള ദുബായിലുള്ള എൻ്റെ കൂട്ടുകാർ ഇപ്പൊ എൻ്റെ അടുത്ത് പിണങ്ങിയേക്കാം. അവര് വിളിച്ചിട്ട് അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല എനിക്ക്. ഞാൻ ഇവന്റെ അടുത്ത് നിന്ന് എങ്ങനെ മാറാ?
എന്താണ് പ്രശ്നം? എന്ത് പ്രശ്നം എന്താ?
അപ്പൊ ഇതാണ് അവസ്ഥ. ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് ആളുകൾ
എന്താ സൽമാൻ ഇങ്ങനെ?
ഞാനേ ഇതിന്റെ ഞങ്ങള് പോയി കഴിഞ്ഞാൽ അവിടെ
കമന്റ് ചെയ്യാം.
അല്ല,
ആരും ഉണ്ടാവില്ല.
അത്രേ ഉള്ളൂ.
കാരണം
അത് പൊളിക്കണോ?
ഞങ്ങളൊക്കെ ഇവിടുന്ന് പോവുകയാണ്.
ഞങ്ങളെ നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ,
അത് പൊളിക്കണോ?
പോവുക.
അതിനിടക്ക് കുറച്ച് കമല്, ഒരു കമലില് കണ്ടിരുന്ന് അവനെ മന്ദബുദ്ധി എന്ന് വിളിക്കണ ഒരുത്തൻ.
അപ്പൊ മാത്രം ഇവിടെ കൊണ്ട് കളിച്ചിട്ട് ഇതിന്റെ ഭ്രാന്ത് പിടിച്ച് കിട്ടുട്ടോ.
ആ
അത് നല്ല ബോധമുള്ള ഒരുത്തനാ നാസർന്നും പറഞ്ഞു. നേരിട്ട് വന്ന് ഇതുപോലെ എന്തെങ്കിലും വിളിക്കുകയാണെങ്കിൽ ഞാൻ അതിന് മറുപടി അപ്പൊ കാണിച്ചുതരാം.
എന്താ കൈ?
അപ്പൊ ഞാൻ ആരാന്ന്, ഈ താടി വെച്ച ആളാരാന്ന് ഞാൻ കാണിച്ചു തരാം എനിക്കൊക്കെ.
പോണ്ട, ഇത് വണ്ടി പോവേ, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇവിടുന്ന് പോകുന്നു വേണ്ടേ
ഇത് പറയിപ്പിക്കണതാണ്. കാരണം നിങ്ങൾ ഞങ്ങളെ വിളിച്ചോ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ചീത്ത പറഞ്ഞോ, എന്തു പറഞ്ഞോ, ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണ്. കാരണം അതിനുള്ള ബോധം ഞങ്ങൾക്കുണ്ട്. അതിനുള്ള വിവരവും ബോധമൊന്നും ഇല്ലാത്താണ് നീയൊക്കെ പറയണതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ അതിനതില്ല. അതിനെ വിളിക്കണ്ട, ഞങ്ങളെ വിളിച്ചോ. ഞങ്ങൾക്കറിയാം നീയൊക്കെ ഒറ്റത്താന്നൊക്കെ പറക്കാൻ്റെ ഒളിച്ചിരുന്ന് പറയണതാണെന്ന്. അത് മനസ്സിലാക്കാനുള്ള ബോധവും വിവരമൊക്കെ ഞങ്ങൾക്കുണ്ട്.
സൽമാൻ?
അപ്പോ അമ്മ ഒരു കാര്യം പറഞ്ഞിട്ട് അമ്മ അടുത്ത് അമ്മ
അജ്ജ് എവിടെ വെച്ചിക്കണ മൂന്നാമത് ഓൻ
അങ്ങനെ പോകുമ്പോ വേണ്ട വേണ്ട.
10 വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരും.
ഹെഡ്സെറ്റ് എവിടെ വെച്ചിക്കണ?
ഒക്കെ ഇതിലെ ചങ്ങായി,
ആ
അത് എടുത്ത് കൊടുക്കുന്നതാണ് ഞാൻ കൊടുക്ക്.
ഒക്കെ ഇതിലുണ്ട്. ഇന്ന് പൈസ ഇന്നലെ തുടങ്ങിയാൽ ഞാൻ ഇത് കണ്ടല്ലേ ഇന്നലെ?
ഇജാ പൊന്തിച്ചായി തുറന്നെടുത്ത് കൊടുക്ക്.
എത്ര വട്ടം ഒന്ന് ഒന്ന് വെക്കുക, പിന്നെ നാളെ പിന്നെ
2 മിനിറ്റ് പരിപാടിയിലുള്ളൂ. അത് തുറന്നെടുത്ത് കൊടുക്ക്.
ആ
എന്താ ചെയ്യാ?
ആ
ആ എടാ അമ്മനെ ഞാൻ മേടിച്ചത് പോകുമ്പോ.
അല്ലല്ല, ഇതില്ലേ, അഴിഞ്ഞു അഴിഞ്ഞു അതൊന്ന് വേണം.
ആ ആ ആ കഴിഞ്ഞു. ആ
അപ്പോൾ
ലൈറ്റ് ഇല്ലതൊക്കെ
ചെയ്യണം.
ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായ? ഞാൻ പോവൂലേ, അപ്പൊ ഒരെണ്ണം പുതിയത് മേടിച്ച് എന്റെ പോക്കറ്റിൽ ഇട്ട് തരാം. അമ്മാന്റെ അടുത്ത് പറയണ സാധനമൊക്കെ ഞാൻ മേടിച്ചു തരില്ലേ?
തിങ്ങിയ
വേറെ മേടിച്ചു തരാം, അത് വീട്ടിൽ പോകുമ്പോ എടുക്കാലാ. പോരെ, വീട്ടിൽ പോകല്ലേ? ആ എന്നാ ഇവിടെ നിന്നാ.
ദുബായിൽ നിൽക്കത്രേ.
നാട്ടിൽ ചെല്ലുമ്പോ ഉമ്മ എന്നെ ഓടിച്ചിട്ട് വെട്ടായി. ഉമ്മ പറയും പുള്ളേനെ കൊണ്ടുപോയിട്ട് പുള്ളേനെ എന്താ കൊണ്ടുവരാത്ത ചോദിക്കൂല എന്റെ അടുത്ത്.
ഓനെ രാത്രി ഫുള്ള് ക്ലിയറാക്കി വെച്ചെടുത്താ ഇവിടെ. ഞാൻ അങ്ങോട്ട് മാറണ വിചാരിക്കും, അതോ മാറും. അതേടെ എവിടെ എഴുതിക്കും.
ആ സാധനം എവിടെ വെച്ചേന്ന് വെച്ചൊന്ന് എടുക്കാൻ പറ്റുമോ നോക്കി.
അതാ അതിൻ്റെ ഉള്ളിലെ കാര്യം. അത് 3 വട്ടം തുറന്നു, ഇന്നലെ രാത്രി തുടങ്ങിയതാ.
നീ ഒന്ന് തുറന്നതെടുത്തേ.
ഇപ്പൊ എന്താ അറിയോ, നമ്മളിനി ഞാനൊക്കെ പിന്നെ ഇപ്പൊ എത്ര സമാധാനിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ കിട്ടാതെ ഓന് ഇതാക്കൂല. അപ്പൊ പിന്നെ ഇനി എടുത്തു കൊടുക്കല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല.
ഈ ഡ്രസ്സ് മാറിക്കോ, ആ സാധനം ഞാൻ എടുത്തരാം. നീയേ ഒരു കസേര ഇരുന്നിട്ട് ഇതാക്ക്.
സന്ധ്യ ഇടാ. നമുക്കിനിപ്പോ നിക്കർ മേടിക്കണ്ട, നീ മേടി പറഞ്ഞ ഷോർട്സ് മേടിക്കണ്ടേ?
അവിടുന്ന് ഒരു വിധത്തിൽ സോപ്പിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് ഞങ്ങളിതാ അബുദാബിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഇനാഗുറേഷൻ വന്നാണ്. ഈ ഒരു ഇനാഗുറേഷനും കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ അബുദാബി എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ഉള്ളത്. ഇപ്പോൾ ആള് നല്ല സന്തോഷത്തിലാണ്. കാരണം പാട്ടും ഡാൻസ് അല്ലേ. ഇത് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടും സന്തോഷം ഉണ്ടാവുമെന്ന് ആരും വിചാരിക്കണ്ട. പഴയതൊക്കെ ഇപ്പോഴും ആളെ മനസ്സിലുണ്ട്. ഒന്നാമത് മെയിനായിട്ട് ആൾക്ക് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് നാട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല. അതാണ് മെയിനായിട്ട് ആളുടെ പ്രശ്നം. അത് നിങ്ങൾക്ക് ഇനി വഴിയെ മനസ്സിലാവും. അങ്ങനെ ഇനാഗുറേഷനും പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞു. അബുദാബിയിൽ സ്റ്റേ ചെയ്യാനുള്ള റൂമിലെത്തിയിട്ടുണ്ട്. ആരുടെ മുഖത്തും വലിയൊരു സന്തോഷമൊന്നുമില്ല. കാരണം നാളെ രാവിലെ എണീറ്റിട്ട് നാട്ടിലേക്ക് പോകേണ്ടതല്ലേ. അച്ചാപ്പുക്കൊക്കെ ആകെ മനം മടുത്തിരിക്കുകയാണ്. കാരണം ഇത്രയും ദിവസം ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഇനി ഞങ്ങളോട് യാത്ര പറഞ്ഞ് തിരിച്ച് പോവേണ്ട ഒരു വിഷമം കൂടിയുണ്ട്. അങ്ങനെ ഞങ്ങളെ റൂമിലാക്കി ഞങ്ങളോട് യാത്ര പറഞ്ഞ് അച്ചാപ്പുക്ക അജ്മാനിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്.
ഞാനേ മെസ്സേജ് അയക്കാട്ടോ. ഞായറാഴ്ച പെണ്ണാണ് വരില്ലേ?
ഒരുപാട് നന്ദി. ഇനി കൂടുതൽ യാത്ര പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാവും.
നല്ലത് വേണ്ട, നമ്മൾക്കൊക്കെ നമ്മളെ ബന്ധങ്ങളല്ലേ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കൂടുതൽ യാത്ര പറഞ്ഞാൽ പ്രശ്നമാണ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഓക്കെ,
ഇൻഷാ അള്ളാ.
വീട്ടിലൊക്കെ എല്ലാവരും അന്വേഷണം പറയും.
പറയാം പറയാം, തീർച്ചയായിട്ടും.
ഓക്കെ.
യാത്ര പറഞ്ഞിട്ടും തീരുന്നില്ല, പോവാനും തോന്നുന്നില്ല അച്ചാപ്പുക്കാക്ക്. ആ ഒരു അവസ്ഥയിലാണ്, ആ ഒരു വിഷമത്തിലാണ് ഞങ്ങളോട് യാത്ര പറഞ്ഞ് അച്ചാപ്പുക്ക റൂമിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ റൂമിൽ ഉറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഈ വക കലാപരിപാടികൾ അരങ്ങേറുന്നത്.
ഈ കൊള്ളൽ എന്തിട്ടാലും രസം ചെത്തുന്നില്ല പണ്ടാറും.
അവിടെ കൈ കിടക്ക്. കൊള്ളാം ബലായി. എന്താ പറയാ?
നിമ്മ തെറ്റില്ല. ഏയ്, ഞാൻ പള്ളിക്കര മോലിയാര്, ഇത് മുക്രി. ഓക്കെ, എവിടെ
സിംഗിൾ ഫോട്ടോ, സിംഗിൾ ഫോട്ടോ എടുക്കട്ടെ.
സിംഗിൾ വോട്ട് ഡബിൾ വോട്ടൊക്കെ കൊടുത്തു തുടങ്ങി. എങ്ങനെയുണ്ട്? എത്ര മോനെ എവിടെ പോയാലും ഉണ്ട് ബൈക്കത്തില്ല. ലിഫ്റ്റ് കയറിയ അപ്പൊ ലിഫ്റ്റ് ഗീ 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 അടിച്ചു. ആ, എങ്ങനെയുണ്ട്?
പള്ളികൾ അടിപൊളിയല്ലേ?
അടിപൊളിയുണ്ട്.
ഞങ്ങൾ പെണ്ണാണാൻ പോകുമ്പോ ഞങ്ങൾക്ക് കിട്ടിയ നാട്ടിൽ നടന്നാൽ മതി നമുക്ക്. എങ്ങനെയുണ്ട്?
പെട്ടി കിടക്കില്ല, പെട്ടി.
അയ്യോ, ഇഞ്ഞല്ലോ. ഇഞ്ഞല്ലോ.
അവൻ ഓർഡറൊക്കെ.
ഇഞ്ഞല്ലോ.
പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ റൂമിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. സൽമാന്റെ മുഖം കടന്നിൽ കുത്തിയ പോലെ ആയിക്കണു. ഇനി ഇതാ ഹാൻഡ് ബാഗും കാര്യങ്ങളും മാത്രം റൂമിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. സൽമാൻ കുറ്റിക്കോടൊക്കെ ആകെ മുഖം വാടിയിട്ടാണ് നിൽക്കുന്നത്. എന്തൊക്കെ പിറുപിറുക്കണമുണ്ട്. ഉണ്ടപ്പായി കുറ്റിക്കോട് എന്താ ചെയ്യണ്? ആ, എനിക്കും ഒരു ഗ്ലാസ് ചൂടുവെള്ളം വേണം കേട്ടോ. Thank you, thank you very much.
Thank you.
നാട്ടിക്ക് താല്പര്യമില്ലാണ്ട് പോകുന്നതിൻ്റെ ദേഷ്യം മെയിനായിട്ട് സൽമാന്റെ മുഖത്തുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഷിയാസ്ക ഇന്നലെ രാത്രി എമർജൻസി ആയിട്ട് നാട്ടിലേക്ക് വിട്ടു. ഞങ്ങളോടൊക്കെ പറഞ്ഞു, സൽമാനോട് പറഞ്ഞിട്ടില്ല. കാരണം സൽമാനോട് പറഞ്ഞു കഴിഞ്ഞാൽ വിടൂല. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യവും സൽമാനുണ്ട്.
എന്നാ, കൂടി കൂടി.
എന്ത്? അല്ലാ, അമ്മാന്റെ ബ്രഷ്. കുറച്ചോനെ ദുബായിക്ക് തന്നെ പിന്നെയും വരേണ്ടി വരും. അത് ഇവിടെ വെച്ചലാ, അത് ഇവിടെ വെച്ചലാ. വേണ്ടത്ര മെയ്തിൻ്റെ ആണത്രേ.
അത് ഈ കുപ്പിത്താളത്.
അല്ലല്ല, അത് ചൂടുവെള്ളമാണേ.
അത് ഇവിടുത്തെ എത്രേ, അത് വേറെ ആരെങ്കിലും, അത് വേണ്ട.
ഇത് എടുത്തോളാം.
നമ്മളിതിന്റെ വെള്ളം ഇതിൽ ചൂടാക്കിയതാണ്.
ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുത്തുഅക്ക, നമ്മുടെ നാട്ടുകാരനും നമ്മുടെ ചങ്കുമായ
ഇതാ.
അന്റെ വാങ്ങിയ സാധനം വാങ്ങി.
നമ്മുടെ മുത്തുഅക്ക എന്തോ സാധനം കൊണ്ട് വന്നിക്കണു.
അതിനായിട്ടില്ലേ ഞാനവിടെ പിന്നെ ഇത് നിങ്ങൾ ഏകദേശം ഷെയർ ചെയ്തിട്ട് ഇട്ടോളൂ.
ഞങ്ങൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിക്കാണ് മുത്താക്ക.
അപ്പൊ നിങ്ങളുള്ള
ആ മുത്താക്കാന്റെ പെണ്ണുങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് സാധനം കൊടു നിൽക്കണു.
കുങ്കുമപ്പൂവ്,
ആ, ഇതെന്താ?
ബുഹാറ.
കുങ്കുമപ്പൂവ്, കുങ്കുമപ്പൂവ് ബുഹാറും വേണ്ടിയിരുന്നോ അവിടെ?
കുങ്കുമപ്പൂവ്, സാഫ്രോൺ, സാഫ്രോൺ,
നീ കുങ്കുമം എന്നാ അന്റെ സൈക്ക് അന്റെ പെണ്ണും അന്റെ പെണ്ണും വെക്കട്ടെ.
ആ, ഒന്ന്
എന്നാ.
സാഫ്രോണ് ഓരോ.
അത് ഒരു കുങ്കുമപ്പൂ കിട്ടിയില്ലേ?
അവന് കുങ്കുമം കൊടുത്തു. അഞ്ഞുണ്ടോ?
അതൊക്കെ ഉണ്ടോ?
ഇത് സ്പെഷ്യലാണ്.
ഓക്കെ.
അത് കുങ്കുമം പോവാണ്ടേ?
എനിക്ക് കിട്ടി, എനിക്ക്
ഇത് മുട്ടായി വേണോ?
ആ മുട്ടായി കൊണ്ടോ?
കിട്ടി.
ഇത് കൂടി.
ചിറ്റിച്ചോടിന് കുങ്കുമം കിട്ടിയില്ലേ?
ഇല്ലേ?
ഓക്കെ.
ചായപ്പൊടിയാണ്.
എല്ലാവർക്കും ഉണ്ടോ ചായപ്പൊടി?
ചായപ്പൊടി ഉള്ള നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നാലാൾക്ക് ഓരോന്നായില്ലേ? പിന്നെ
ഇതെന്താ?
ഈത്തപ്പഴം.
പെട്ടി കെട്ടണ്ടിരുന്നില്ല മുത്തുക്കാ.
ഞാൻ ഇന്നലെ
വെട്ടി
ആ,
പറഞ്ഞില്ലേ സംഭവം.
അത് നേരം വൈകിയ കാരണം കൊണ്ട് പെട്ടെന്ന് കിട്ടിയതാ.
എന്നാ ചായപ്പൊടി.
ഇതാ, ഈത്തപ്പഴം ഓരോരുത്തർക്ക് ഈത്തപ്പഴം
എന്നാ
ആ ആ ഇത്.
എന്നാ.
നീ എന്ത് ചെയ്യണമെന്നറിയോ മോനെ?
ആ.
പിന്നെ ഇത് അതിനുള്ളൂ. ഇനി ഒരു പണി, ഞാൻ എന്റെ കുട്ടികൾക്ക് മുട്ടായി വാങ്ങിക്കാം.
കൂടി എന്റെ കുടി ഇതെന്താ?
എന്നാ വായിക്കട്ടെ.
ഒരു.
പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് നമ്മൾ മെല്ലെ റൂമിൽ നിന്ന് ഇറങ്ങിട്ടോ. എന്തോ പോവാനങ്ങോട്ട് തോന്നുന്നില്ല. പിന്നെ സൽമാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മക്ക് തന്നെ എങ്ങനെ. ചുറ്റിച്ചോടെ
എടുത്തില്ലേ?
അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. ചുറ്റിച്ചോടൊക്കെ മുഖം തിരിഞ്ഞ് നിൽക്കാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ.
സൽമാൻ തിരിച്ചിടണോ വരിയോ?
ലാസ്റ്റ് പെട്ടിയുമായി ഉണ്ടപ്പായി.
പോവാ. നിക്കോ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെന്ന പാട് സൽമാന് ട്രോളി കാട്ടുമ്പോൾ പിടിയും വലിയും കൂടുക. പിന്നെ ഫോട്ടോ എടുക്കാൻ ഓരോരുത്തർ വരുന്നുണ്ട്. അവിടെ വലിയ മുഖമൊന്നുമില്ല, പോകാൻ തീരെ താല്പര്യമില്ല. അത് മുഖത്ത് നേരെ കാണുന്നുണ്ട്.
നോക്ക്.
ഫോണിലേക്ക് നോക്കാണ്ട വണ്ടിമക്ക് നോക്കണ എന്താ അറിയോ? ഓന്റെ പെട്ടിയും ബാഗുമൊക്കെ ആരാ തൊടുന്നത് എന്ന് നോക്കുക.
സൽമാൻ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ താത്തുന്നാലേ പോരുള്ളൂ.
പറഞ്ഞാ കേക്കണ്ടേ. അങ്ങനെ മെയ്തീനൊന്നും എടുത്തു കൊടുത്ത് അതോനിക്ക് പറ്റില്ല. ഓനിക്ക് ഓനെന്നെ സ്വയം ഒന്ന് എടുക്കണം. വല്ലാത്തൊരു വാശിക്കാരൻ തന്നെ, പ്രത്യേകിച്ച് ഇന്ന്. മൂന്നെണ്ണം മതിയോ? ലഗേജ് വണ്ടി നടക്കുമ്പോഴും പ്രശ്നം. ഓന്റെ പെട്ടിമീൻ ബാഗുമൊന്നും ആരും തൊടണ്ടാന്ന് ഉണ്ടപ്പായനെ കാട്ടി വിടുക. പൊന്നാരമ്മാനെ എയർപോർട്ട് എന്താ ഉണ്ടപ്പായ പറയണ്?
ഓന്റെ നാല് വണ്ടി പോട്ടോ.
അന്റെ പട്ടി ഏതാ നീ?
ഇന്റെ ട്രോളി കാട്ടുമ്പോ ആരും തൊടണ്ട, ഞാൻ തന്നെ ഓടിച്ചോണ്ട് എന്നിട്ട് ഒറ്റക്ക് ഓടിക്കുക. എന്താ അമ്മാനെ എന്താ പ്രശ്നം?
പെട്ടിന്റെ തൊടാനായിട്ടില്ല. പെട്ടിമ്പോ ഞാൻ ഉണ്ടണ്ടാന്ന് ആ ആൾക്കാരെ പോയി തട്ടൂലേ?
എന്നാ എന്ത് അതാ ഇടിക്കണു.
ആകെ ഓടിച്ചാൻ അറിയണ വണ്ടിയിലാ. ഓനെ പോയി നടന്ന് കാട്ട്. ഈ ഒരു വണ്ടി മാത്രമേ ഓനെ ഓടിച്ചറിയുള്ളൂ ലോകത്ത്. വേറെ വണ്ടി ഓനെ ഓടിച്ചില്ല.
ഉണ്ടപ്പായും തന്നെ ഓൻ എന്താച്ചാ കാണിക്കട്ടെ എന്നുള്ള മട്ടില്ല. അവസരം വരുമെന്നും പറഞ്ഞ് നടക്കുക. പൊന്നു, ഓന്റെ ഇതിലൊരു സാധനം പാടില്ല, ഒക്കെ ഓന്റെ മാത്രം.
ഹലോ,
മനെ ഒന്ന് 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 ചെല്ലടാ. എയർപോർട്ടിലെ സ്റ്റാഫ് ഫോട്ടോ എടുക്കട്ടെ വെച്ചപ്പോ അത് മൈൻഡ് ചെയ്യാണ്ടാണ്ട് പോന്നിക്കുക.
ഓനെ പെട്ടി നോക്കിട്ടോ.
ഓന്റെ പെട്ടി ആരും കൊണ്ടുപോകില്ല. എൻ്റെ അമ്മ, ഓന്റെ പെട്ടി ആരേലും കൊണ്ടുപോകുമോ ആരേലും എടുക്കുവോ തൊടുവോ, ഇതൊക്കെയാണ് ആശാന്റെ മനസ്സിൽ. നാട്ടിലുള്ള സാധനങ്ങൾ വാങ്ങിയതല്ലേ, അപ്പൊ അതെങ്ങാനും മിസ്സായാലോ എന്നുള്ള പേടിയാണ്.
ആൾക്കാരും വേക്കന്നെ തട്ടത്. അപ്പൊ അവർക്ക് ഞാൻ ഡ്രൈവ് കൊണ്ട് പറ്റും.
എയർപോർട്ടിലെ സ്റ്റാഫ് കൂടുതലും മലയാളികളാണെന്നാ തോന്നുന്നത്. എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ വിളിച്ച് കൈ കൊണ്ട് കാണിച്ചു തരുന്നുണ്ട്. Salman Kuttikode ഇടക്കിടക്ക് കൊണ്ടുപോയിട്ട് ചാമ്പണുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് നമ്മുടെ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം തീർച്ചയായിട്ടും കമൻ്റായിട്ടിടുക. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കണില്ല, ഇതിൻ്റെ അടുത്ത ഭാഗം വരുന്നതാണ്. എയർപോർട്ടിലുള്ളതും അതുപോലെ ഫ്ലൈറ്റ് കയറിയിട്ടൊക്കെ ഉള്ള ഒരു സംഭവവികാസങ്ങളുണ്ട് മക്കളെ. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.